നെയ്യാറ്റിൻകര വെള്ളറടയിൽ പട്ടാപ്പകൽ കട കുത്തി തുറന്ന് മോഷണം. പ്രതിയെന്ന് സംശയിക്കുന്ന ആളുടെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിട്ടു. പനച്ചമൂട് പ്രവർത്തിക്കുന്ന മലചരക്ക് വ്യാപാര സ്ഥാപനത്തിലാണ് മോഷണം നടന്നത്.
ഹെൽമറ്റ് ധരിച്ച് പൾസർ ബൈക്കിലെത്തിയ മോഷ്ടാവ് ഇരുമ്പ് ദണ്ഡുപയോഗിച്ച് മേശ കുത്തിത്തുറന്നാണ് പണം മോഷ്ടിച്ചത്. സംഭവ സമയത്ത് അനിൽകുമാർ ഊണ് കഴിക്കാനായി വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. ഈ സമയങ്ങളിൽ സാധാരണ ഷട്ടറിട്ട് പോകുന്നത് പതിവില്ല. നീല ഷർട്ടും ഹെൽമറ്റും ധരിച്ച് ബൈക്കിലെത്തിയ മോഷ്ടാവ് കടയുടെ മുന്നിൽ കാത്തുനിന്ന ശേഷം മേശ കുത്തിത്തുറന്ന് പണം കവർന്ന് കാരക്കോണം ഭാഗത്തേക്ക് പോവുകയായിരുന്നു. ഒരു ലക്ഷത്തിലധികം രൂപയാണ് നഷ്ടമായതെന്ന് അനിൽകുമാർ വെള്ളറട പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു.
മേശയ്ക്കകത്ത് കിടന്ന പൈസ മേശയൊക്കെ തുറന്ന് കിടക്കും. തുറന്ന് നോക്കിയപ്പോൾ അടുത്ത കടയിൽ ചോദിച്ചിട്ട് അവന്റെ കയ്യിൽ ഒരു സ്ക്രൂ ഡ്രൈവർ. അടുത്ത കടയിൽ ചോദിച്ചു ഉണ്ണാൻ പോയി എന്ന് പറഞ്ഞു. ഉണ്ണാൻ പോയപ്പോൾ അയാളെ പറഞ്ഞ് വിളിക്കാൻ പറഞ്ഞു. വിളിക്കാൻ പറഞ്ഞപ്പോൾ വിളിക്കുമ്പോഴൊക്കെ ആക്ട് ചെയ്തിട്ട് പതുക്കെ കയറി എടുത്തിട്ട് പോകും.
സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. രണ്ട് ദിവസം മുമ്പ് കത്തിപ്പാറയിലെ വീട്ടിൽ നിന്നും പട്ടാപ്പകൽ റബ്ബർ ഷീറ്റുകൾ മോഷണം പോയിരുന്നു. Kerala Vision News, Thiruvananthapuram.